P V അൻവറിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കർക്കശ നിലപാടെടുത്തതിന് പിന്നാലെ പിണറായി വിജയനോടൊപ്പമുള്ള Facebook cover photo P V Anvar M L A വെട്ടിമാറ്റി. C P M D Y F I പ്രവർത്തകർക്കൊപ്പം ഒരു വയോധികയോട് കുശലാന്വേഷണം നടത്തുന്ന ചിത്രമാണ് പുതുതായി നൽകിയിരിക്കുന്നത്. പാർട്ടിയും മുഖ്യമന്ത്രിയും അൻവറിനെ തള്ളിപ്പറഞ്ഞതിന് പിന്നാലെയാണ് ഇന്നലെ രാത്രി അൻവർ ചിത്രം മാറ്റിയത്. പാർട്ടിക്കൊപ്പമല്ല ജനങ്ങൾക്കൊപ്പമാണ് താനെന്ന സൂചന നൽകുന്നതാണ് ഈ പുതിയ ഫോട്ടോ. ഈ ഫോട്ടോ മാറ്റത്തിന് അനുകൂലമായി നിരവധി കമന്റുകളാണ് വന്നു നിറയുന്നത്. അൻവറിന് സിന്ദാബാദ് വിളിച്ചുകൊണ്ടുള്ള കമന്റുകൾ. പിണറായി പേടിക്കുന്നതും അൻവറിന്റെ ഈ ജനപിന്തുണയാണ്. തന്റെ പോരാട്ടത്തെക്കുറിച്ച് വിശദീകരിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്കും പൊതുസമൂഹത്തിനും തുറന്ന കത്തെഴുതി മൂന്ന് മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് കവർ ഫോട്ടോയിൽ നിന്ന് പിണറായിയെ അൻവർ പുറത്താക്കിയത്. ആരും നടക്കാത്ത വഴികളിലൂടെ നടന്ന് പാർട്ടി പ്രവർത്തകരെ വേദനിപ്പിച്ചതിൽ ക്ഷമ ചോദിക്കുന്നുവെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഈ വിഷയത്തിൽ താൽക്കാലികമായി പരസ്യ പ്രസ്താവനകൾ അവസാനിപ്പിക്കുന്നതായും അൻവർ പറയുകയുണ്ടായി. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഏറെ വിഷമത്തോടെയാണ് ഈ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്നത്. എന്നാൽ ഇത് സാധാരണക്കാരായ പാർട്ടി അണികളുടെയും പൊതുസമൂഹത്തിന്റെയും നന്മക്കായി ഏറ്റെടുത്ത് നടത്തേണ്ടി വന്ന പ്രവർത്തനമാണ്. പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെയാണ് ശബ്ദമുയർത്തിയത്. അക്കാര്യത്തിൽ ലവലേശം കുറ്റബോധമില്ല, പിന്നോട്ടുമില്ല. വിഷയങ്ങൾ സംബന്ധിച്ച് സർക്കാരിന് നൽകിയ പരാതിയിന്മേൽ സർക്കാർ പല അടിയന്തര നടപടികളും സ്വീകരിച്ചതിൽ നിന്ന് തന്നെ വിഷയത്തിന്റെ ഗ്രാവിറ്റി വ്യക്തമാണല്ലോ. എന്നാൽ കുറ്റാരോപിതർ തൽസ്ഥാനത്ത് തുടരുന്നതിനോട് അന്നും ഇന്നും വിയോജിപ്പുണ്ട്. അത് പലതവണ വ്യക്തമാക്കിയതുമാണ്. ഈ നാട്ടിലെ സഖാക്കളെയും പൊതുജനങ്ങളെയും ബാധിക്കുന്ന ഒരു ഗൗരവതരമായ വിഷയം എന്ന നിലയിലാണ് ഈ വിഷയത്തെ ഞാൻ സമീപിച്ചത്. ഇക്കാര്യത്തിനായി ആരും നടക്കാത്ത വഴികളിലൂടെയൊക്കെ നടക്കേണ്ടി വന്നിട്ടുണ്ട്. അത് എന്റെ പ്രിയപ്പെട്ട പാർട്ടി സഖാക്കളെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന ബോധ്യം എനിക്കുണ്ട്. മറ്റു വഴികൾ എനിക്ക് മുമ്പിലുണ്ടായിരുന്നില്ല. ഇക്കാര്യത്തിൽ നിങ്ങൾ ഓരോരുത്തരോടും ക്ഷമ ചോദിക്കുന്നു. ഈ നാട്ടിലെ മതേതരത്വം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹത്തിന്റെ എക്കാലത്തെയും വലിയ ആശ്രയമാണ് ഇടതുപക്ഷം. ഈ ചേരിക്ക് മുമ്പിൽ നിന്ന് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനമാണ് സി പി എം. ഈ പാർട്ടിയോട് അങ്ങേയറ്റത്തെ വിശ്വാസമുണ്ട്. നൽകിയ പരാതി പാർട്ടി വേണ്ട രീതിയിൽ പരിഗണിക്കുമെന്നും ചില പുഴുക്കുത്തുകൾക്കെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും എനിക്കുറപ്പുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, അൻവർ വ്യക്തമാക്കുന്നു. നീതി ലഭിക്കും എന്ന ഉറപ്പെനിക്കുണ്ട്. പാർട്ടിയാണ് എല്ലാറ്റിനും മുകളിൽ. സാധാരണക്കാരായ ജനങ്ങളാണ് ഈ പാർട്ടിയുടെ അടിത്തറ. സഖാക്കളെ, നാം മുന്നോട്ട് എന്ന കുറിപ്പോടെയായിരുന്നു അൻവർ ആ പോസ്റ്റ് അവസാനിപ്പിച്ചത്. അൻവറിന് പിന്തുണയുമായി എത്തിയവരിൽ കണ്ണൂരിലെ ചന്താരകം പി ജയരാജന്റെ ഫാൻസുകാരുമുണ്ട്. ശരിയാണ് സഖാവേ, പാർട്ടിയാണ് വലുത്, എല്ലാറ്റിലും തീരുമാനമാകും. നമുക്ക് പാർട്ടിയിൽ വിശ്വാസമുണ്ട്, വെയിറ്റ് ചെയ്യാം. പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല, പോരാട്ടമാണ് ജീവിതം എന്നാണ് റെഡ് ആർമി കമന്റ് ബോക്സിൽ കുറിച്ചിട്ടത്. പി വി അൻവറിന്റെ ഈ കവർ ഫോട്ടോ അപ്ഡേഷന് രണ്ടായിരത്തോളം കമന്റുകളും ഇരുന്നൂറോളം ഷെയറുകളുമാണ് ഇതുവരെ ലഭിച്ചത്.